ഓക്കെ, അതേപോലെ തന്നെ ഇപ്പോൾ ബ്രാൻഡ് ബിൽഡിങ്ങിൽ ഏറ്റവും വലിയ കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ പ്രൂഫ് ഉണ്ടാക്കുക. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലെ ആൾക്കാരെ നമ്മുടെ ഈ ഒരു ബ്രാൻഡ് ഉണ്ടെന്ന് അറിയിക്കുക എന്നുള്ളൊരു കാര്യം. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ നമ്മൾ കുറച്ച് പ്ലാറ്റ്ഫോമിൽ തന്നെ കണ്ടൻറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പല യൂട്യൂബ് ചാനലിലും അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും Social Media ഒട്ടുമിക്ക എല്ലാ സോഷ്യൽ മീഡിയയിലും നമ്മൾ ഡെയിലി കണ്ടൻറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഡിലേ ആണ്, എന്നാൽ പോലും നമ്മൾ കണ്ടൻറ്റ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു സോഷ്യൽ മീഡിയ ബ്രാൻഡിങ്ങിൻ്റെ ഏറ്റവും ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം കൂടിയാണ് ഈ Social Media വഴി നമ്മൾ കണ്ടൻറ്റ് ജനറേറ്റ് ചെയ്യുന്നത്. കൂടാതെ ഇതിനൊന്നിച്ച് തന്നെ നമ്മൾ മാർക്കറ്റിംഗ് കൂടി ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് മെറ്റ വഴി നമ്മൾ നമ്മുടെ ഈ ഒരു അക്കാഡമി ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡ് മാർക്കറ്റിംഗ് കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൂടെ നമ്മൾക്ക് പല രീതിയിലുള്ള എൻക്വയറീസും ഇപ്പോൾ കറൻ്റ്ലി വരുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾക്കങ്ങനെ ലീഡായിട്ടില്ല, പക്ഷേ ഓൺ the way ആണ്, ലീഡിലോട്ട് പോകുന്നൊരു വഴിയാണ്. പലരും ഒരു അവയർനെസ് സ്റ്റേജിലാണ് ഇപ്പോഴും പലരും ഇരിക്കുന്നത്. പല പാരൻസ് ഇപ്പോൾ അവയർനെസ് സ്റ്റേജിലാണ് ഇരിക്കുന്നത്. വരുന്ന എൻക്വയറിയിലും പലതും അഡൾട്ടിന് വേണ്ടിയിട്ടുള്ള എൻക്വയറിയാണ് കൂടുതലും വരുന്നത്. അത് എന്തുകൊണ്ടാണ് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ല. കാരണം എനിക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയാസ് അധികം ആ ഒരു ഏജിലുള്ളവരാണ് അധികം കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതായത് ഈ ഒരു മെറ്റ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ഓഡിയൻസ് എന്ന് പറയുന്നത് ഈ പാരൻറ്റ് ആ രീതിയിലുള്ള ഓഡിയൻസിനാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ പാരൻസാണ് അധികം എൻക്വയറിയിലോട്ട് വരുന്നത്. അവരുടെ സ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് കുട്ടികളുടെ സ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനല്ല, അവർക്ക് ചെസ് ഓൾറെഡി അറിയാം, അപ്പോൾ അത് ഒന്നുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും എൻക്വയറീസ് ഇപ്പോൾ വരുന്നുണ്ട്. കൂടാതെ ഒന്നോ രണ്ടോ നമുക്ക് കുട്ടികൾക്ക് വേണ്ടി പഠിക്കണമെന്ന് പറയുന്ന പാരൻസ് കൂടി വരുന്നുണ്ട്. അപ്പോൾ അവരെ കൂടി നമ്മൾ ഒന്നും കൂടി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യുന്നത് ശരിക്കും. അപ്പോൾ ഇവിടെ ഏറ്റവും വലിയ ചാലഞ്ചിങ് ആയിട്ട് നേരിടുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ പലർക്കും പല കൺസേൺ ആണുള്ളത്. ഇപ്പോൾ ചില പാരൻസിനാണെങ്കിൽ അവർക്ക് കുട്ടികളെ പഠിപ്പിക്കണം, എന്നാൽ കുട്ടിയെ ഒരു ബാച്ചിലാണ് പഠിപ്പിക്കേണ്ടത്. പക്ഷേ ആ ഒരു ബാച്ചിൽ ആ ഒരു കുട്ടി മാത്രം ഒറ്റയ്ക്കായിരിക്കാൻ പാടില്ല, ഒരു രണ്ടോ മൂന്നോ കുട്ടികളുണ്ടായിരിക്കണം. ഓക്കെ, പക്ഷേ അങ്ങനെ കുട്ടികളെ ആഡ് ചെയ്യുന്ന ഒരു ചെറിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണ്. അപ്പോൾ ഇങ്ങനെ പ്രായം കുറഞ്ഞ കുട്ടികൾ വരുന്ന സമയത്ത് നമ്മൾക്ക് അതിനനുസരിച്ചിട്ടുള്ള ലെവലിലുള്ള കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പക്ഷേ ആ ലെവലിലുള്ള കുട്ടികളില്ല എങ്കിൽ നമുക്ക് അവരെ എടുക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. ഇതിനുള്ള സൊല്യൂഷൻ എന്തായാലും ഇപ്പോൾ കണ്ടുപിടിക്കേണ്ടതുണ്ട്. കാരണം കുട്ടികൾ പല എൻക്വയറീസ് വരുന്നുണ്ട്, പക്ഷെ അത് ലീഡായിട്ട് മാറാൻ കുറച്ചൊരു ബുദ്ധിമുട്ട്, ഒരു ഫ്രിക്ഷൻ അനുഭവിക്കുന്നുണ്ട്. എവിടെയൊക്കെയോ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതെന്താണെന്ന് സോർട്ട് ചെയ്തതിന് ശേഷം എന്തായാലും ക്ലിയർ ചെയ്യണം. ചെറിയ കുട്ടികൾ എൻക്വയറീസ് വരുന്ന, അതായത് മെറ്റ വഴി വരുന്ന ആഡിൽ പല എൻക്വയറീസിലും കുട്ടികളെ പഠിപ്പിക്കാൻ താല്പര്യപ്പെടുന്ന പാരൻസിൽ പലരും ഒരു 6 to 10 ആ ഒരു ഏജിലുള്ള കുട്ടികളെയാണ് പഠിപ്പിക്കാൻ താല്പര്യപ്പെടുന്നത്.
പക്ഷെ ആ ഒരു പുഷ് അവർക്ക് കിട്ടുന്നില്ല. പലരും ഒഴിവാകുന്നത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കേസ് എന്ന് പറയുന്നത് ആ ഒരു ബാച്ചിലുള്ള കുട്ടികളില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാകുന്നവരുണ്ട്. കൂടാതെ പിന്നെ പേയ്മെൻറ്റ് എമൗണ്ട് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ഒഴിവാകുന്നവരുണ്ട്. പലരും വിചാരിക്കുന്നത് ഈ ഒരു പേയ്മെൻറ്റ് എന്ന് പറയുന്നത് വൺ ടൈം ഫീ ആണ്, അത് ചെസ്സ് ഒന്നിങ്ങനെ പഠിക്കുക എന്നാണ്, ടൂർണമെൻറ്റൊക്കെ കളിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ ഉദ്ദേശിക്കുന്ന ഒരു 1 or 2 month കൊണ്ട് തന്നെ നമുക്ക് ടൂർണമെൻറ്റൊക്കെ പങ്കെടുക്കാൻ പറ്റുമെന്നാണ്. പക്ഷേ കറന്റ്ലി അതൊന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം.